അമ്മച്ചിയേ, അമ്മച്ചി.
ആരാ?
ആ, ഞാന് ഇച്ചിരി ദൂരെന്ന് വരിക.
എന്താ കുഞ്ഞേ?
ആ അമ്മച്ചി, ഞാനിവിടെ വന്നത് എൻ്റെ കൊച്ചുമകളുടെ പിറന്നാളായിരുന്നു. അപ്പം അവിടെ അമ്മ അങ്ങ് വിദേശത്ത് അമേരിക്കയിലാണ്. അപ്പൊ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഇന്ന് കുഞ്ഞിന്റെ പിറന്നാളല്ലേ, അതുകൊണ്ട് പപ്പ ഇന്ന് ആ ഇന്ന സ്ഥലത്ത് പോയിട്ട് അവിടെ കുറച്ച് പാവം പിടിച്ച അമ്മമാര് താമസിക്കുന്നുണ്ട്, അവർക്ക് ഇച്ചിരി ഡ്രസ്സും വാങ്ങിച്ചു കൊടുത്ത് ഇച്ചിരി ആഹാരം, ഒരു നേരത്തെ ആഹാരം അവർക്ക് വാങ്ങിച്ചു കൊടുക്കുന്നു പറഞ്ഞു എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചതാ. അപ്പൊ ആ ഡ്രസ്സും വാങ്ങിച്ച് ആഹാരം കൊണ്ട് വന്നതാ ഞാൻ.
ആയിക്കോട്ടെ, അതിനെന്നാ. ഇതിനൊക്കെ പലരും ഇവിടെ വരാറുണ്ട്, ഞങ്ങളെപ്പോലെയുള്ളവരെയൊക്കെ കാണാറുണ്ട്. നിങ്ങളൊക്കെ വരുന്നതാ ഞങ്ങൾക്ക് സന്തോഷം. ഇവിടെ ഒത്തിരി പേരുണ്ട് ചിരിച്ചുകൊണ്ട് അകത്ത് കരഞ്ഞുകൊണ്ട് ചിരിച്ചിരി ചിരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മച്ചിമാർ, മക്കൾ വേണ്ടാതെ തള്ളിക്കളഞ്ഞവരും വഴി കൊണ്ട് ഉപേക്ഷിച്ചവരും മക്കൾക്ക് വേണ്ടാത്തവരും ഒക്കെ ഉണ്ട്.
അമ്മച്ചിക്ക് പിന്നെ അമ്മച്ചിയുടെ വീട്ടിലാരും ഇല്ലയോ?
എനിക്ക് ആറ് ആമക്കളാ.
ആഹാ.
അവരുടെ അപ്പം മരിച്ചപ്പം സ്വത്തൊക്കെ അവർക്കൊക്കെ അങ്ങ് കൊടുത്തു.
ആ.
എല്ലാം ഭാഗം വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ടെന്ന്, ഏതായാലും ഒരു മക്കളുടെ കൂടെ അങ്ങ് കഴിയാമെന്ന് വിചാരിച്ചു. ഇളയ മോൻ്റെ കൂടെ ആയിരുന്നു.
ഉം.
ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായി എന്നെ ഇവിടെ കൊണ്ട് അവൻ ഉപേക്ഷിച്ചിട്ട്. അവൻ്റെ കുറ്റമല്ല, അവനിപ്പോൾ വലിയ വീടും എല്ലാം വെച്ചു. അപ്പം ഞാൻ അതിലേ നടക്കുന്നതും ഞാനിടുന്ന ഡ്രസ്സും ഒന്നും അവരുടെ സ്റ്റാറ്റസിന് പറ്റത്തില്ല. ഞാനവിടെ തുപ്പുന്നു, ഞാനവിടെ ചുമയ്ക്കുന്നു. അവൻ്റെ ഭാര്യയ്ക്ക് അങ്ങ് ഭയങ്കര പ്രശ്നമാണ്. നല്ല കുട്ടിയാ, പക്ഷെ അവരുടെ ജീവിതത്തിനൊരു അരസത ഉണ്ടാകണ്ടെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു എന്നെ ഇവിടെ കൊണ്ടാക്കാൻ.
ഉം.
ഇവിടെ നല്ല സ്നേഹമുള്ള ആൾക്കാരെല്ലാവരും.
ഉം. ഉം.
ഞങ്ങളിവിടെ സന്തോഷമായിട്ടാണ് കഴിയുന്നത്. ഒത്തിരി പേരുണ്ട്.
ഉം. എന്തോ ചെയ്യാ.
ഈ ആറ് ആമക്കളെ വളർത്താൻ ഞാൻ മതിയായിരുന്നു. അപ്പൊ പ്രായമായപ്പം അവരാറ് പേര് നോക്കിയിട്ട് എന്നെ പോറ്റാൻ പറ്റുന്നില്ലെന്ന് അവർ പറയുന്നത്.
ഉം. ആ അമ്മച്ചി പ്രയാസപ്പെടണ്ട, എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാ. മനുഷ്യൻ പ്രായമായി കഴിഞ്ഞാൽ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാ.
ആ
പിന്നെ
ആ അവരും ഈ പ്രായമാവുമല്ലോ.
പിന്നെ അപ്പനോടെയും അമ്മയോടെയും സ്നേഹമുള്ള മക്കൾ ഒത്തിരി ഉണ്ട്. അമ്മച്ചിയുടെ മക്കള് ബാക്കിയുള്ളവരൊക്കെ എവിടെയാ?
ആ എല്ലാരും വിദേശത്തൊക്കെയാ. എല്ലാരും അപ്പനുള്ള കാലത്ത് എല്ലാരെയും കഷ്ടപ്പെട്ട് വളർത്തി.
എല്ലാവരും വിദേശത്തൊക്കെയാണ്, എല്ലാവരും വിദേശത്താണ്. ഇളയ മരുമോള് മാത്രമേ ഉള്ളൂ വീട്ടിൽ. അവൾക്കും ഇപ്പം അവരുടെ ആൾക്കാരൊക്കെ വരുമ്പോഴേ നമ്മളിങ്ങനെ അഴുക്ക് ഡ്രസ്സും ഒക്കെ ഇട്ട് മുറുക്കി തുപ്പിയൊക്കെ നടക്കുന്ന അവർക്ക് ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ.
അമ്മച്ചിക്ക് എണ്ണീച്ചിരിക്കാമോ ഇച്ചിരി?
ആ, ഒരാളുടെ സഹായം ഉണ്ട് എണീക്കാം. ഈയിടെ ഒന്ന് വീണു, അപ്പോൾ കാലിന് വയ്യ, അതുകൊണ്ടാണ് അത്ര എഴുന്നേക്കത്തുള്ളൂ.
ഇവിടെ എങ്ങനെയുണ്ട്?
ആ, ഇവിടെ സന്തോഷമാണ്, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ എത്ര പേരുണ്ട് ഇവിടെ?
ഇവിടെ പത്ത് ഇരുപത് അമ്മച്ചിമാരുണ്ട്.
ആ, എല്ലാവരും ഇതുപോലെ മക്കളെ കൊണ്ട് കളഞ്ഞു പോയവരായിരിക്കും.
ആ ആ ഓരോ ഉപാധികൾ പറഞ്ഞേ വീട്ടിൽ സൗകര്യമില്ലെന്നും വിദേശത്ത് പോകണമെന്നും ഒക്കെ പറഞ്ഞ് ഏൽപ്പിച്ചേച്ച് പോയേക്കുന്ന.
എന്തോ ചെയ്യാനാ, മനുഷ്യരിങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ആരോഗ്യമുള്ള സമയത്ത് അപ്പനും അമ്മയും മക്കളെ വളർത്തി വലുതാക്കി അവരുടെ ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുത്തു. പക്ഷെ അപ്പനും അമ്മയും പ്രായമായി കഴിയുമ്പോൾ ഇന്ന് ആ മക്കൾക്ക് അപ്പനും അമ്മയും വേണ്ട. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പത്ത് മക്കളെ നോക്കാൻ ഒരമ്മ മതിയായിരുന്നു. ഇന്ന് ഒരമ്മയെ നോക്കാൻ പത്ത് മക്കളെ കൊണ്ട് വെക്കാത്തൊരു സാഹചര്യം വന്നേക്കുക. എന്തോ ചെയ്യാൻ. ആ സാരമില്ല അമ്മച്ചി.
ആ
കാരണം ഞാൻ അമ്മച്ചിക്ക് ചില സാധനങ്ങള് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് അമ്മച്ചിക്ക് തന്നെ എല്ലാം ഇവിടെ പലരും ഉണ്ട്.
ഓക്കെ
അപ്പൊ എല്ലാവർക്കും ഇപ്പൊ കൊടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, എന്റെ മോളെ വിളിച്ച് പറഞ്ഞ കൊച്ചുമോളെ പിറന്നാളിന് വേണ്ടി.
ഓക്കെ.
പിന്നെ ഇതാ നല്ലൊരു അമ്മച്ചിക്കുള്ള ഡ്രസ്സാണ് അത്. ഇനി ഞാൻ ഇതുപോലെ മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുക്കട്ടെ.
വീണ് കിടക്കുന്ന എനിക്കെന്തിനാ മോനെ ഡ്രസ്സ്?
ആ, എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നിങ്ങളുടെ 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 സന്തോഷം, നിങ്ങളുടെ സന്തോഷം.
സാരമില്ല അമ്മച്ചി, ഇതൊക്കെ നമ്മളെ സന്തോഷത്തോടെ സ്നേഹിക്കും. ഏതായാലും അമ്മച്ചിയെ സ്നേഹിക്കുന്ന ഒരുപാടുണ്ടല്ലോ.
ഓക്കെ
ആ, ഇനി ഞാൻ വരാം കേട്ടോ.
ഓക്കെ, സന്തോഷം.